ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ വേനൽക്കാലമാണ്, എല്ലാവരും വെള്ളം ശ്രദ്ധിച്ചുപയോഗിക്കുക. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഓരോ വർഷം ചെല്ലുന്തോറും ചൂട് കൂടി കൂടി വരികയാണ്. അതിനനുസരിച്ച് വെള്ളം ഭയങ്കര കുറവാണ്. എനിക്ക് കഴിഞ്ഞ വർഷം കുറച്ച് അശ്രദ്ധ കൊണ്ട് ഭയങ്കരമായിട്ട് വെള്ളത്തിന് ബുദ്ധിമുട്ട് വന്നുപോയി. കുടിക്കാനും അല്ല ഭക്ഷണം കുളിക്കാനും അതുപോലെ തന്നെ പാത്രം കഴുകാനും ഒക്കെ വെള്ളമില്ലാതെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിപ്പോയി. അപ്പം ഞാൻ ഇപ്രാവശ്യം വിചാരിച്ചു നേരത്തെ മുൻകരുതലെടുക്കാമെന്ന്. ഇപ്രാവശ്യം അതുപോലെ തന്നെ ഫെബ്രുവരി ആയപ്പം തന്നെ വെള്ളത്തിന് ഭയങ്കര കുറവാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മെയ് ആയപ്പോഴാണ് വെള്ളം കുറവായി തുടങ്ങിയത്. ഇപ്രാവശ്യം കിണറിലെ വെള്ളം ഇപ്പോഴേ കുറഞ്ഞു തുടങ്ങി. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ആ ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടി ഞാൻ ഇപ്പോഴേ മുൻകരുതലെടുത്തു തുടങ്ങി. ഞാൻ എന്തെല്ലാം മുൻകരുതലാണ് എടുത്തിരിക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നിങ്ങളതുപോലെ ശ്രദ്ധിക്കുക. വെള്ളം അപ്പോൾ നമുക്ക് കുറേ സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചെയ്യുന്നത് വാഷിംഗ് മെഷീനിൽ തന്നെയാണ് തുടങ്ങുന്നത്. വാഷിംഗ് മെഷീനിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനാണ് എൻ്റേത്. അപ്പോൾ വാഷിംഗ് മെഷീനിൽ കുറേ വെള്ളം വേണം വാഷ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പം ഞാൻ പെൻഡിങ് ഉള്ളത്, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ചെറിയ മോൾക്ക് ഇപ്പം മുൻപത്തെ വീഡിയോ ഒക്കെ കണ്ടറിയാൻ പറ്റും, ചെറിയ മോൾക്ക് 2-3 ആഴ്ചയായിട്ട് പനിയൊക്കെ ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അലക്കുകല്ലെന്ന് വെച്ചാൽ വീടിൻ്റെ മുകളിലാണ്, ടെറസിലാണ്. അപ്പോൾ അങ്ങോട്ട് മോളെ കൊണ്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് ഇത്തിരി നല്ല ഡ്രസ്സൊക്കെ ഒന്ന് പെൻഡിങ്ങായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ആദ്യം ഒന്ന് സെക്ഷൻ സെക്ഷനായിട്ട് അലക്കി തീർക്കണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെൻഡിങ് തീർന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അന്നത്തെ ഡ്രസ്സ് മുകളിൽ പോയി അലക്കി കഴിഞ്ഞാൽ കുറച്ച് വെള്ളം മതി. വാഷിംഗ് മെഷീൻ യൂസ് ചെയ്തില്ലെങ്കിൽ കുറേ വെള്ളം അങ്ങനെ സേവ് ചെയ്യാൻ പറ്റും. ഞാൻ ചേട്ടൻ്റെ ഷർട്ടും പാൻസും മാത്രം മെഷീനിലിടാമെന്ന് വിചാരിച്ചു. ബാക്കി ഞങ്ങളുടെ നല്ല ഡ്രസ്സും അതേപോലെ വീട്ടിൽ നിന്ന് ഡ്രസ്സൊക്കെ അന്നന്നത്തെ മുകളിൽ പോയി കഴുകി കഴിഞ്ഞാൽ എനിക്ക് കുറേ വെള്ളം അങ്ങനെ സേവ് ചെയ്യാൻ പറ്റും. ഒരുപാട് വെള്ളത്തിന് സേവ് ചെയ്യാൻ പറ്റും. വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കുറേ വെള്ളം നമുക്കങ്ങനെ ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അപ്പം ഞാനിതാ വാഷിംഗ് മെഷീനിൽ ഹെൻഗോയുടെ ലിക്വിഡാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. പൊടി ഉപയോഗിക്കാറില്ല, പൊടി കട്ട പിടിച്ച് കിടക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ ഹെൻഗോയുടെ ലിക്വിഡാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ ബോഷിൻ്റെ വാഷിംഗ് മെഷീനാണ്, അതിനകത്ത് പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും കേട്ടോ. ഷർട്ട് അങ്ങനെ ഷർട്ടിൻ്റെ കോളർ അങ്ങനെ ഉരച്ചിടേണ്ട ആവശ്യമില്ല. ബോഷ് നല്ല വാഷിംഗ് മെഷീനാണ്. അപ്പോൾ ഞാൻ കുറേ വർഷം, ഒരു 5-6 വർഷമായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഒരു പ്രശ്നവുമില്ല, നന്നായിട്ട് ക്ലീനായി കിട്ടും. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വെള്ളം ഇങ്ങനെ അന്നന്നത്തെ അലക്കുകയാണെങ്കിൽ കുറച്ച് വെള്ളം മതി, നമുക്ക് കുറേ വെള്ളം സേവ് ചെയ്യാൻ പറ്റും. മെഷീനിൽ അലക്കുന്നതാണ് എളുപ്പം. പക്ഷെ നമ്മൾ ഒരു 2-3 മാസം ശ്രദ്ധിച്ച് കഴിഞ്ഞ് നമുക്കൊരു കുഴപ്പമില്ല. ബാക്കിയുള്ള സമയത്തൊക്കെയാണ് മെഷീൻ അലക്കി കഴിഞ്ഞാൽ നമുക്കൊരു കുഴപ്പമില്ല, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ലാത്ത സമയത്ത്. പക്ഷേ ഈ 2-3 മാസം നമ്മളൊന്ന് ശ്രദ്ധിച്ച് നമുക്ക് വെള്ളം ഇങ്ങനെ ഒരുപാട് സേവ് ചെയ്യാൻ പറ്റും. അതുപോലെ ചെടികളൊക്കെ ഉള്ളവരാണെങ്കിൽ നമ്മൾ ചെടികൾക്കൊക്കെ കഞ്ഞിവെള്ളവും അതുപോലെ തന്നെ അങ്ങനെ പാത്രമൊക്കെ കഴുകുന്ന വെള്ളം അങ്ങനത്തെയൊക്കെ ഒഴിച്ചു കൊടുക്കുക. അതാകുമ്പോൾ നമുക്ക് കുറേ വെള്ളം, അല്ലാതെ നമ്മൾ പൈപ്പിൽ നിന്ന് ഓസിട്ടൊക്കെ നനയ്ക്കുമ്പോൾ കുറേ വെള്ളം അങ്ങനെ പോവും. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പിന്നെ കുറേ വെള്ളം അങ്ങനെ സേവ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ വെറുതെ കളയുന്ന പാത്രം കഴുകി കഴിയുന്ന വെള്ളം, കഞ്ഞിവെള്ളം അതെല്ലാം ഒഴിച്ചു കൊടുക്കുക. അപ്പം നമുക്ക് അങ്ങനെ സേവ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഞാൻ ചെയ്യുന്നൊരു കാര്യമുണ്ട്, എല്ലാ വർഷവും കാക്കയ്ക്ക് കുറച്ച് വെള്ളം ഒരു പാത്രത്തിൽ വെച്ച് കൊടുക്കാറുണ്ട്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും അങ്ങനെ ഒന്ന് ചെയ്യുക, ഒരു പുണ്യ പ്രവൃത്തിയാണ്. കാരണം അവർക്ക് നമ്മളോട് ചോദിക്കാനൊന്നും അറിയില്ല. അപ്പോൾ അവർക്ക് ഭയങ്കര ദാഹമുണ്ട്, ഭയങ്കര വേനൽക്കാലമാണ്. അവരും മിണ്ടാ പ്രാണികളല്ലേ, അവർക്ക് പിന്നെ പക്ഷികൾക്കും കാക്കയ്ക്കൊക്കെ അങ്ങനെ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരു പുണ്യപ്രവൃത്തിയല്ലേ അവർ. അപ്പോൾ അത് കുടിച്ച് കഴിയുമ്പോഴേക്കും പിന്നെ ഒഴിച്ച് വെച്ചാൽ മതി. അപ്പോൾ അങ്ങനെ ഞാൻ എല്ലാ വർഷവും ചെയ്യാറുണ്ട്. പിന്നെ ഞാനിതാ മിഷീൻ അലക്കി ഷർട്ട് അതൊക്കെ ഒന്ന് വിരിച്ചിടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മുകളിൽ പോയി അലക്കണം. മുകളിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 9 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര വെയിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് രാവിലെ പോയിട്ട് അലക്കാൻ പറ്റുള്ളൂ, അല്ല പിന്നെ വൈകുന്നേരം അലക്കാൻ പറ്റുള്ളൂ. വൈകുന്നേരം ആകുമ്പോൾ വെച്ചാൽ കുഞ്ഞ് കൂടെ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ കുഞ്ഞും വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ പോയിട്ട് പെട്ടെന്ന് തന്നെ അലക്കി വരാറുണ്ട്. അവിടെ വിരിച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങിക്കോളും. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടോ? എനിക്കിങ്ങനെ വെള്ളത്തിന് ബുദ്ധിമുട്ട് വരാൻ കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, റെൻറ്റിനാണ് താമസിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓണർക്കും കൂടെ എടുക്കുന്നതുകൊണ്ട് പെട്ടെന്ന് വെള്ളം തീരും. പിന്നെ നമുക്ക് ഇവിടെയൊക്കെ എന്താണെന്ന് വെച്ചാൽ കിണറിലെ വെള്ളം നമ്മൾ ഭക്ഷണം പാകം ചെയ്യാനോ കുടിക്കാനൊന്നും എടുക്കില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ എറണാകുളത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാട്ടിലെ പോലെ, നാട്ടിലൊക്കെ എന്ന് വെച്ചാൽ വിട്ട് വിട്ടാണല്ലോ വീട്. അപ്പോൾ നമുക്ക് കിണറിലെ വെള്ളം യൂസ് ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല. പക്ഷേ എറണാകുളത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ 1.5 സെൻറ്റിലും 2 സെൻറ്റിലും ഇങ്ങനെ അടുത്തടുത്താണല്ലോ ഇവിടെ വീടിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടോയ്ലറ്റ് അതിൻ്റെ കുഴിയൊക്കെ ഇങ്ങനെ അടുത്തടുത്തായതുകൊണ്ട് അതിൻ്റെ അതൊക്കെ മാലിന്യങ്ങളൊക്കെ നമ്മൾ കിണറിലെ വെള്ളത്തിൽ കലരാൻ സാധ്യത ഉള്ളതുകൊണ്ട് ഇവിടുത്തെ കിണറിലെ വെള്ളം ആരും ഭക്ഷണം പാകം ചെയ്യാനോ കുടിക്കാനൊന്നും യൂസ് ചെയ്യാറില്ല. അതിങ്ങനെ അല്ലാത്ത ടോയ്ലറ്റിലേക്ക് അങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങൾക്കാണ് എടുക്കുന്നത്. പിന്നെ നമുക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ ഫുള്ള് ഈ കിണറിലെ വെള്ളത്തിൻ്റെ പൈപ്പ് മാത്രമേ ഉള്ളൂ. കുടിക്കുന്ന കോർപ്പറേഷൻ വെള്ളത്തിൻ്റെ പൈപ്പ് എന്ന് വെച്ചാൽ പുറത്താണ്. അപ്പോൾ നമ്മൾ അവിടുന്ന് കുടിക്കാനും ഭക്ഷണം പാകം ചെയ്യാനൊക്കെ വെള്ളം പുറത്തുനിന്ന് എടുത്തുകൊണ്ട് വരിക ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ബാക്കി എല്ലാത്തിനും നമ്മൾ ഈ വെള്ളം തന്നെ യൂസ് ചെയ്യുന്നതുകൊണ്ട് നമുക്കെന്താണെന്ന് വെച്ചാൽ കുറേ വെള്ളം, കിണർ വെള്ളം കുറേ വേണമല്ലോ അലക്കാനും ടോയ്ലറ്റിലേക്കും അങ്ങനെയൊക്കെ കുറേ വേണമല്ലോ വെള്ളം. അപ്പം അതുകൊണ്ടാണ് നമുക്കങ്ങനെ ബുദ്ധിമുട്ട്. പിന്നെ രണ്ട് കൂട്ടരും കൂടെ എടുക്കുന്നതുകൊണ്ട് ഒരു വീട്ടിൽ ഒറ്റയ്ക്കൊക്കെ ആണെങ്കിൽ വെള്ളം തികയും. പക്ഷേ രണ്ട് കൂട്ടരും കൂടെ എടുക്കുന്നതുകൊണ്ട് രണ്ട് പേരുടെ ടാങ്കിലും വേണമല്ലോ, ഇങ്ങനെ വലിയ രണ്ട് ടാങ്ക് നിറഞ്ഞിരിക്കണ്ടേ. അപ്പം മുകളിലുള്ളത് നമ്മളുടെ കിണർ വെള്ളത്തിൻ്റെ ടാങ്കാണ് കേട്ടോ രണ്ടുപേരുടെ. അപ്പം അങ്ങനെ ആയതുകൊണ്ടാണ് കേട്ടോ നമുക്ക് വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. കഴിഞ്ഞ വർഷം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി കുളിക്കാനും പിന്നെ ഇത് ടോയ്ലറ്റിലേക്കും അതുപോലെ തന്നെ പാത്രം ഒക്കെ വെള്ളമില്ല. പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. പാത്രമൊക്കെ കൂടി കിടന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. വെള്ളമില്ലെങ്കിൽ പിന്നെ നമ്മുടെ പണിയൊന്നും തീരുമല്ലോ. അപ്പം ഭയങ്കര ബുദ്ധിമുട്ടായി പോകില്ലേ. കഴിഞ്ഞ വർഷമൊക്കെ മെയ്യൊക്കെ ആയപ്പോഴായിരുന്നു വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെബ്രുവരി ആയപ്പോഴേ നമുക്ക് വെള്ളത്തിന് ബുദ്ധിമുട്ട് തുടങ്ങി. അപ്പോൾ ഞാൻ ഈ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ വെള്ളം സേവ് ചെയ്യാൻ ഇപ്പം ഞാൻ സേവ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് നല്ല മാറ്റമുണ്ട് കേട്ടോ. ഒരുപാട് വെള്ളം സേവ് ചെയ്യാൻ പറ്റുന്നുണ്ട് വാഷിംഗ് മെഷീൻ ഉപയോഗിക്കാത്തതുകൊണ്ടും അതുപോലെ തന്നെ പിന്നെന്താണ് ചെടികൾക്കൊക്കെ ഒഴിക്കുന്നത് ഇങ്ങനെ കഞ്ഞിവെള്ള പാത്രം കഴുകുന്നതൊക്കെ വെള്ളമായതുകൊണ്ടും ഒക്കെ എനിക്ക് അതിലൊക്കെ കുറേ വെള്ളം സേവ് ചെയ്യാൻ പറ്റി. ഞാൻ നേരത്തെ മുൻകരുതലെടുത്തു ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ പണി കിട്ടാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ പിന്നെ മുകളിൽ പോയി ഇതാ അലക്കാനുള്ള തുണിയൊക്കെ സെക്ഷനായിട്ട് തിരിച്ചിട്ട് അലക്കുവാണ്. അലക്കിയിട്ട് അവിടെ തന്നെ വിരിച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. പിന്നെ തലയിൽ തുണി ഇട്ടതെന്നു വെച്ചാൽ ഭയങ്കര വെയിലാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു തലയിൽ തുണിയിട്ട് അലക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അലക്കാതെ നമ്മൾ കൂട്ടി കൂട്ടി ഇട്ട് കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. അപ്പം അന്നുള്ള അലക്കി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചേ ഉണ്ടാവുള്ളൂ അലക്കാനായിട്ട്, കുറച്ച് വെള്ളവും മതിയല്ലോ. അപ്പോൾ അന്ന് ഒരിത്തിരി വെള്ളം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറേ വെള്ളം അതിനകത്ത് സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ വെള്ളം നിങ്ങൾക്ക് കുറേ സേവ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വെള്ളം ഇപ്രാവശ്യം വേനൽക്കാലം നമുക്ക് അങ്ങനെ മറികടന്ന് പോകാൻ പറ്റും. നാട്ടിലും ഒക്കെ വെള്ളത്തിന് ബുദ്ധിമുട്ടാണല്ലോ. ഓരോ വർഷം ചെല്ലുന്തോറും ചൂട് കൂടിക്കൂടി വരുന്നതുകൊണ്ട് തന്നെ ഓരോ വർഷം നേരത്തെ നേരത്തെ വെള്ളത്തിന് ബുദ്ധിമുട്ട് വന്ന് തുടങ്ങുകയാണ്. അപ്പം ഞാനിപ്രാവശ്യം ആദ്യമേ മുൻകരുതലെടുത്താണ്. അങ്ങനെ ഞാനിത് അലക്കാനൊക്കെ അലക്കുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഇന്ന് ഇങ്ങനെ ഒന്ന് രാവിലെ വൈകുന്നേരം അലക്കണം. നാളെ തൊട്ട് പിന്നെ ഒറ്റ നേരം അലക്കിയാൽ മതി. പെൻഡിങ് ഒക്കെ നമുക്ക് തീർന്നു തുടങ്ങിയത് കൊണ്ട് ഒറ്റ നേരം അന്നന്നത്തെ മാത്രം അലക്കിയെടുത്താൽ മതി. അപ്പം എനിക്ക് ബുദ്ധിമുട്ടില്ല. പിന്നെ ഞാനിതാ അലക്കി ഏകദേശം കഴിയാനായിട്ടോ. ഞാനിങ്ങനെ അലക്കുമ്പോൾ എന്ന് വെച്ചാൽ ഓരോരുത്തരുടെ സെക്ഷൻ തിരിച്ച് വെച്ചിട്ട് അന്നന്നുള്ളതാണെങ്കിൽ കുഴപ്പമില്ല. അപ്പം ഞാനിപ്പോൾ പെൻഡിങ് കിടക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ എൻ്റേതും കുട്ടികളുടെയൊക്കെ വേറെ വേറെ തിരിച്ചിട്ടിട്ട് ഓരോ ദിവസം അങ്ങനെ പെട്ടെന്ന് അലക്കി തീർക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ അവിടെ നാട്ടിലൊക്കെ ഇങ്ങനെ വെള്ളത്തിന് ബുദ്ധിമുട്ടൊക്കെ തുടങ്ങിയോ? എല്ലാ എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടോ എന്താണെന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്യണേ. പിന്നെ നിങ്ങളെങ്ങനെയാണ് വെള്ളം സേവ് ചെയ്യുന്നത്, അതിനുള്ള എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ അടുത്തും ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ രീതികൾ നിങ്ങൾ ചെയ്യുന്ന രീതിയുണ്ടെങ്കിൽ എനിക്കും കൂടി ഒന്ന് കമൻറ്റ് ചെയ്ത് നിങ്ങളും പറഞ്ഞു തരണേ. പിന്നെ നിങ്ങൾ ചെയ്യാത്തവരാണ് ഈ രീതിയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വെള്ളം സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ അലക്കി കഴിഞ്ഞു. അങ്ങനെ നമ്മൾ താഴേക്ക് പോവുകയാണ്. ഇനി നമുക്ക് കുറച്ച് പാത്രം കഴുകാനുണ്ട്. അപ്പോൾ നമ്മൾ പാത്രം കഴുകുമ്പോഴും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം കുറേ സേവ് ചെയ്യാൻ പറ്റും. ഞാൻ അല്ലെങ്കിൽ നമ്മളിങ്ങനെ പാത്രം കഴുകുമെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ അടിയിലൊരു പാത്രം വെച്ചിട്ട് അതിനകത്ത് വെള്ളം പിടിച്ചിട്ടാണ് ഞാൻ കഴുകുന്നത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് വെച്ചാൽ ആദ്യം ഒന്ന് പാത്രങ്ങളൊക്കെ തേച്ചിട്ട് ആ വെള്ളത്തിൽ ഒന്ന് മുക്കിയൊക്കെ ഒന്ന് വെച്ചതിന് ശേഷം വീണ്ടും നല്ല വെള്ളമെടുത്ത് ഒന്നും കൂടെ കഴുകി കഴിഞ്ഞാൽ നമുക്ക് വെള്ളം കുറേ സേവ് പറ്റും. അല്ലെങ്കിൽ നമ്മൾ പൈപ്പ് ഇങ്ങനെ തുറന്നിട്ട് കഴുകുമ്പോൾ കുറേ വെള്ളം അങ്ങനെ പോകുമല്ലോ. അപ്പോൾ ഈ വെള്ളം നമ്മൾ രണ്ടാമത് കഴുകുന്ന വെള്ളം ഒക്കെ നമുക്ക് ചെടികൾക്കൊക്കെ ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പം അങ്ങനെയൊക്കെ നിങ്ങൾ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾക്ക് വെള്ളം സേവ് ചെയ്തിട്ട് ഇപ്രാവശ്യം വേനൽക്കാലത്തെ മറികടക്കാൻ പറ്റും. അതുപോലെ തന്നെ വേനൽക്കാലത്ത് എല്ലാവരും ശ്രദ്ധിക്കുക. വേനൽക്കാല രോഗങ്ങളൊക്കെ വരും, കണ്ണ് സൂക്കേട്, ചിക്കൻ പോക്സ് അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അതിനൊക്കെ വേണ്ട മുൻകരുതലെടുക്കുക, എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ കുട്ടികൾക്ക് പരീക്ഷക്കാലമാണ്.
കുട്ടികളെല്ലാം നന്നായിട്ട് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുക. അപ്പോൾ പരീക്ഷയ്ക്ക് നല്ല പഠിച്ച് എല്ലാവരും നല്ല കാമായിട്ട് പരീക്ഷയ്ക്ക് എഴുതുക. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ തൊട്ടടുത്ത് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവരും അത് കുട്ടികളൊക്കെ കാണുക. കുട്ടികളുടെ അമ്മമാർ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് അതൊക്കെ ഒന്ന് കേൾപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ, പരീക്ഷയെക്കുറിച്ചുള്ള നല്ലൊരു വീഡിയോ വരുന്നുണ്ട്. നാളെ മറ്റന്നാൾ നമ്മൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾ വെള്ളം സേവ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വേനൽക്കാലത്തെ ഭയങ്കര നല്ല രീതിയിൽ തന്നെ നമുക്ക് മറികടക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. അതുപോലെ തന്നെ പുതിയതായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ ലോങ് വീഡിയോയും ഷോർട്ട് വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ യൂസ്ഫുള്ളായിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. Bye bye.